ഒരുപാട് സങ്കടവും അതിലേറെ സന്തോഷവും തോന്നിയൊരു വീഡിയോ ഉണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. ഒരു പാമ്പിടിച്ച കർഷകൻ അവൻ്റെ വിള, അതായത് നിലക്കടല, അവൻ ഈ പറയുന്ന പോലെ എന്താ പറയുക, ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടി വെച്ചപ്പോൾ വലിയൊരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ അവൻ്റെ വിളയെല്ലാം ഒലിച്ചു പോവുകയാണ്. ആ സമയത്ത് ഹൃദയം പൊട്ടിക്കൊണ്ട് അദ്ദേഹം കാണിക്കുന്ന ചില കാഴ്ചകളുണ്ട്. നമ്മുടെ മനസ്സങ്ങ് തകർന്നു പോകും. എന്തൊരു കഷ്ടപ്പെട്ടിട്ടാണ് ആ പാമ്പ് പിടിച്ച മനുഷ്യൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കൊണ്ടുവന്ന് വിൽക്കാൻ വെച്ചിടത്തുനിന്ന് ഇങ്ങനൊരു എന്താ പറയുക ചതി, പ്രകൃതി ചതിക്കുമെന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ലല്ലോ, അവനും വിശ്വസിക്കുന്നില്ലല്ലോ. ആ പാവം അതിൻ്റെ നെഞ്ഞു പൊട്ടി കരയാണ് ആ മുതൽ. ആ കാഴ്ച ഒന്ന് കാണണം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടില്ലേ, എത്രമാത്രം സങ്കടം വന്നു നമുക്കെല്ലാവർക്കും അല്ലേ? കാരണം അത്രയും കാലം കഷ്ടപ്പെട്ട് അവനുണ്ടാക്കിയിട്ടുള്ള അവൻ്റെ അധ്വാനമാണ് ആ പോയത്. അപ്പോൾ ആ വിഷമമുണ്ടാവും എല്ലാവർക്കും, അത് കാണുന്നവർക്കും ആ വിഷമമുണ്ടാവും. എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി, ഒരുപാട് സങ്കടം തോന്നി. പക്ഷേ എനിക്ക് അതിനേക്കാൾ എനിക്ക് കുറച്ചുകൂടി സമയം കഴിഞ്ഞപ്പോൾ സന്തോഷമുണ്ടായി എന്നുള്ളതാണ്. ആ സന്തോഷം വേറൊന്നുമല്ല, പ്രധാനമന്ത്രിയുടെ ഒരു പ്രത്യേക എന്താ പറയുക ഓർഡർ പ്രകാരം കൃഷിമന്ത്രി ഇദ്ദേഹത്തിനെ നേരിട്ട് വിളിക്കുന്നു. ഞാൻ ഇന്ന ആളാണ്, ഞാൻ പ്രധാനമന്ത്രി പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു, നിങ്ങളുടെ ആ ഒരു അധ്വാനത്തിനെ ഞങ്ങൾ മാനിക്കുന്നു. താങ്കളുടെ ആ വിളവ് നഷ്ടപ്പെട്ടതിൽ താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല, അതിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞങ്ങൾ ഏറ്റെടുക്കുന്നു. താങ്കൾക്ക് ഒരു രൂപയുടെ നഷ്ടം പോലുമില്ലാതെ താങ്കൾക്ക് താങ്കളുടെ വിളയുടെ വില ഞങ്ങൾ നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പ്രത്യേക ഓർഡർ പ്രകാരം കൃഷിമന്ത്രി ഇദ്ദേഹത്തിനെ നേരിട്ട് വിളിച്ചുകൊണ്ട് സംസാരിച്ചു. ഇതാണ് ശരിക്കും പറഞ്ഞ പുതിയ ഇന്ത്യ. ഇങ്ങനെ ഈ കഷ്ടപ്പെടുന്നവരെ മനസ്സിലാക്കുന്ന ഒരു സർക്കാർ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്. അത് കോൺഗ്രസ് ആയാലും ശരി, CPM ആയാലും ശരി, BJP ആയാലും ശരി, ആരായാലും കഷ്ടപ്പെടുന്നവരുടെ വേദന നമ്മളറിയണം. ആ വേദനയിൽ നിന്നാണ് നല്ല രാജ്യത്തെ പടുത്തുയർത്താൻ പറ്റുള്ളൂ. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പട്ടാളവും കൃഷിക്കാരുമാണ് നമ്മുടെ അഭിമാനം.
ഇവർ രണ്ടുപേരും ഇല്ലെങ്കിൽ ഇന്ത്യ ഒന്നുമില്ല. അപ്പോൾ ആ രണ്ട് കൂട്ടരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യാൻ കഴിയുന്ന ഏതൊരു സർക്കാരിനും നമ്മളെല്ലാവരും കൈയടിച്ചുകൊണ്ട് തന്നെ പ്രോത്സാഹിപ്പിക്കണം. ഈ വിഷയത്തിൽ നമ്മൾ രാഷ്ട്രീയം നോക്കാതെ തന്നെ പ്രധാനമന്ത്രിയെയും ഈ BJP സർക്കാരിനെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാം. കാരണം ഒരു മനുഷ്യൻ്റെ നെഞ്ഞ് പൊട്ടുന്ന വേദന മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, താങ്കളുടെ ആ വിള നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ താങ്കൾ ദുഃഖിക്കേണ്ടി വരില്ല, അതിന് ഞങ്ങളാണ് റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് താങ്കൾ പേടിക്കേണ്ട, താങ്കളുടെ അക്കൗണ്ടിലോട്ട് ആ തുക വരും. എത്ര സുന്ദരമാണല്ലേ! ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം. അത് കേരളത്തിലൊക്കെ അങ്ങനെ വരണം. കാരണം നമുക്കറിയാം ചില സമയത്തൊക്കെ എന്നാ പറ്റിക്കുന്നവരുണ്ട് കേട്ടോ, പറ്റിക്കുന്ന ആളുകളാണ് കൂടുതൽ, അത് വേറെ കാര്യം. പക്ഷേ അതിൻ്റെ ഇടയിൽ യാഥാർത്ഥ്യത്തോടു കൂടി എന്താ പറയുക ജീവിക്കുന്ന ആൾക്കാർക്ക് പോലും അത് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ വിള നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പാടത്ത് എന്താ പറയുക ഒന്ന് വിള നഷ്ടപ്പെട്ടു അതാണ് ഇതാണെന്ന് പറഞ്ഞ് പഞ്ചായത്തുകളിൽ പൈസ വാങ്ങിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്ന എന്താ പറയുക ഓഫീസർമാരും ഉണ്ട്. പക്ഷെ അതിൽ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടവനൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അവനെ ചേർത്ത് നിർത്തണം, അവൻ്റെ കഷ്ടപ്പാടിനെ നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യം സങ്കടപ്പെട്ടെങ്കിലും പിന്നീട് അത് കാണേണ്ടവർ കാണുകയും അതിന് വേണ്ട ഒരു മറുപടി കൊടുക്കുകയും അദ്ദേഹത്തിനെ സന്തോഷവാനാക്കിക്കൊണ്ട് വീട്ടിലോട്ട് പറഞ്ഞയക്കുകയും ചെയ്തൊരു സർക്കാരുണ്ടല്ലോ, അവരെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെയുള്ള സർക്കാരുകളാണ് നമുക്ക് ആവശ്യം. ഇനി ഇതുപോലത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ BJP സർക്കാരിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.